മഴ കനത്തതോടെ കുട്ടനാട്ടിൽ ജലനിരപ്പ് ഉയരുകയാണ്. തോട്ടപ്പള്ളിപ്പൊഴി, അന്ധകാരനഴി, തണ്ണീർമുക്കം ബണ്ട് എന്നിവിടങ്ങളിലൂടെ നീരൊഴുക്ക് ശക്തമാണെങ്കിലും കുട്ടനാട്ടിലെ പാടശേഖരങ്ങൾ മുങ്ങിത്തുടങ്ങി. വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്ന കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകൾ മഴ ഇനിയും തുടർന്നാൽ കൂടുതൽ ദുരിതത്തിലാകും. ആലപ്പുഴ നഗരവും വെള്ളക്കെട്ടിലാണ്.
2 ദിവസമായി തുടരുന്ന ശക്തമായ മഴയിൽ ആലപ്പുഴ ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലായി. കുട്ടനാടൻ, അപ്പർ കുട്ടനാടൻ മേഖലകളിലെ പാടശേഖരങ്ങളുടെ പുറംബണ്ടിൽ താമസിക്കുന്നവരുടെ വീടുകളിൽ വെള്ളം കയറി. മഴയ്ക്കൊപ്പമുള്ള ശക്തമായ കാറ്റിൽ വൃക്ഷങ്ങൾ കടപുഴകി വീണ് നിരവധി വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. കിഴക്കൻ വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തമായതോടെ നദീതീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തോട്ടപ്പള്ളിപ്പൊഴി, അന്ധകാരനഴി, തണ്ണീർമുക്കം ബണ്ട് എന്നിവിടങ്ങളിലൂടെ കടലിലേക്ക് നീരൊഴുക്ക് ശക്തമാണ്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതും ഓടകളിലൂടെ വെള്ളമൊഴുകാത്തതും ആലപ്പുഴ നഗരവാസികളുടെ ജീവിതവും ദുരിതത്തിലാക്കിയിട്ടുണ്ട്. കായംകുളത്ത് വിവിധ പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. കായംകുളം നഗരസഭയിൽ ചേരാവള്ളി, മുരിക്കുമൂടിന് തെക്കുവശം എന്നിവിടങ്ങളിലാണ് വെള്ളക്കെട്ട് അതിരൂക്ഷമായിരിക്കുന്നത്. മഴയും വെള്ളക്കെട്ടും രൂക്ഷമായതോടെ ജില്ലയിൽ കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങി. ഇന്നലെ വൈകിട്ട് 8 ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടി ആരംഭിച്ചതോടെ ആകെ ദുരിതാശ്വാസ ക്യാമ്പുകളുടെ എണ്ണം 17ആയി. കാർത്തികപ്പള്ളി താലൂക്കിൽ 6ഉം കുട്ടനാട്, മാവേലിക്കര താലൂക്കുകളിലായി ഓരോ ക്യാമ്പ് വീതവുമാണ് പുതുതായി ആരംഭിച്ചത്. 354 കുടുംബങ്ങളിൽ നിന്നായി 950 പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. janam, Alappuzha.